Healing Prayers ഇൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും സഹനങ്ങളെ, ഭയത്തെ, മാനസിക വിഭ്രാന്തിയെ, പ്രശ്നങ്ങളെ എല്ലാം അവിടുത്തെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഈ രാത്രിയിൽ മനസ്സിന് സൗഖ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കാം. മനസ്സിൻ്റെ വേദന കാരണം ശരീരത്തിൽ ആ സകലം രോഗങ്ങൾ ആയിരിക്കുന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങളെ സമർപ്പിക്കാം. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പൈശാചിക ബന്ധനത്തിൽ നിന്ന് കുടുംബത്തെ പൂർണ്ണമായി മോചിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ അത് ചെയ്യുക. കർത്താവായ ദൈവം നിങ്ങൾക്ക് സംരക്ഷണവും സുഖമായ നിദ്രയും നൽകും. ഒപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് സഫലീകരിച്ചു തരുന്നതിന് നിങ്ങൾക്കെതിരെയുള്ള പൈശാചിക പീഡനങ്ങളെ കർത്താവിൻ്റെ ശക്തിയാൽ തകർക്കപ്പെടുന്നതിനും ഈ രാത്രിയിൽ സങ്കീർത്തനം പ്രാർത്ഥിച്ച് നമുക്കുറങ്ങാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവായ ദൈവം നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന, പോരാടുന്ന എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ ഈ രാത്രിയിൽ മോചിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന്. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ രക്ഷ ഞങ്ങൾക്ക് കാണുന്നതിനു വേണ്ടി, ഞങ്ങൾ അനുഭവിക്കുന്നതിനു വേണ്ടി കർത്താവെ, എല്ലാ തടസ്സങ്ങളും മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇന്നോളം നീ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം നീ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും പ്രതി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിരിക്കുന്ന ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായി ആർത്രൈറ്റിസിൻ്റെ വേദന കാരണം ഉറങ്ങാൻ കഴിയാത്ത ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നടുവിൻ്റെ ഡിസ്ക് ബൾജ് ചെയ്ത് വരുന്ന വേദനിക്കുന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കാരുണ്യം ഇവരുടെ മേൽ നീ അയക്കണമേ. പൈശാചിക ബന്ധനങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന ഈ കുടുംബത്തെ നീ രക്ഷിക്കണമേ. കർത്താവെ, നിന്റെ ശക്തി സകല പൈശാചിക ബന്ധനങ്ങളെയും തകർത്ത് കളയുന്നതാണല്ലോ. അതിനാൽ ഈ രാത്രിയിൽ ദൈവിക ശക്തി ഞങ്ങളെ കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും കുടുംബത്തിലേക്ക് അയക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോ കുടുംബത്തെയും വ്യക്തികളെയും കർത്താവിൻ്റെ ശക്തി ഈ രാത്രിയിൽ ആവസിക്കട്ടെ. കർത്താവെ, നിന്റെ സംരക്ഷണം എല്ലാ കുടുംബങ്ങൾക്കും മേലെ ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിന്റെയും സബ്സ്ക്രൈബേഴ്സിന്റെയും മേൽ നിന്റെ കാരുണ്യവും ദയയും വ്യാപരിക്കട്ടെ. നിന്റെ സംരക്ഷണം എപ്പോഴും ഈ മക്കളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇവരെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു ശാശ്വത പരിഹാരം നൽകി, മോചനം നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വചനം ഇപ്രകാരം പറയുന്നു: നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുമ്പോൾ ദൈവമേ, നിന്റെ ശക്തി ഞങ്ങളിൽ വ്യാപരിക്കട്ടെ. ഈ വചനത്തിന്റെ ശക്തി നിന്നിൽ നിന്നും ഞങ്ങളിലേക്ക് വരട്ടെ. നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവേ, നിന്റെ സാന്നിധ്യത്തിന്റെ അനുഭവം ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് പൈശാചിക ബന്ധനങ്ങളുടെ എല്ലാ ശക്തികളെയും തകർത്തെറിയുന്നതിന് ഈ പ്രാർത്ഥനയിൽ കൂടി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ വചനത്തിൻ്റെ ശക്തി ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തെ അലട്ടുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും, മനസ്സിനെ അലട്ടുന്ന വേദനകളിൽ നിന്നും, ദുഃഖത്തിൽ നിന്നും, ഭയത്തിൽ നിന്നും, നിരാശയിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവെ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളെ മോചിപ്പിക്കട്ടെ. ഈശോയെ, ഞങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ തിരുസാന്നിധ്യം തിരിച്ചറിഞ്ഞ് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളുടെ ആഗ്രഹങ്ങളെയെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് സുഖമായി ഉറങ്ങുന്നതിന് ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കൂടി നീ വൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ അവർക്ക് നേരെ തിരിക്കുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ അത്ഭുത കരം ഈ രാത്രിയിൽ ഞങ്ങളിൽ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകമായി സാമ്പത്തിക ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ ഞാൻ തരുന്നു. കർത്താവേ, നീ തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. നീ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി, സമ്പത്തായി, സൗഖ്യമായി കടന്നു വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഈ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ പ്രത്യേക അഭിഷേകം, പ്രത്യേക ശക്തിയും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് ഞങ്ങൾ ഇത് പ്രാർത്ഥിച്ച് കിടക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ആശങ്കകളെയും നിരാശയെയും പ്രതീക്ഷകളെയും ഞങ്ങൾ നിനക്ക് തരുന്നു. നാളത്തെ ദിവസം കൂടുതൽ പ്രത്യാശയോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ കർത്താവേ, ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയേ പറ്റൂ. അതിനാൽ ഞങ്ങളിൽ കുറവുള്ളത് എല്ലാം നിനക്ക് തന്ന് നീ ഞങ്ങളെ നിറവുള്ളവരാക്കി മാറ്റണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന്, ശക്തി സംഭരിക്കുന്നതിന്, സൗഖ്യം സ്വീകരിക്കുന്നതിന്, അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് ഞങ്ങളെ ഈ പ്രാർത്ഥനയിൽ കൂടി യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഈ രാത്രിയിൽ എല്ലാ പ്രലോഭനത്തിൽ നിന്നും പാപമാലിന്യത്തിൽ നിന്നും പൂർണ്ണമായി ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ, ശരീരത്തിനെ, ഹൃദയത്തെ, ആന്തരിക അവയവങ്ങളെ, അന്തരാത്മാവിനെ എല്ലാം ഈശോയെ നിന്റെ തിരുരക്തമൊഴിച്ച് കഴുകി വിശുദ്ധീകരിച്ച് നിനക്ക് യോഗ്യമായ ഒരു ജീവിതം ഇന്നു മുതൽ ജീവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ പുതിയ പ്രചോദനം നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ പരമപരിശുദ്ധിയാൽ ഞങ്ങളും നിറയുന്നതിനു വേണ്ടി ഞങ്ങളുടെ എല്ലാ അശുദ്ധിയും എടുത്തു മാറ്റി കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ചെയ്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തരട്ടെ. ഈ രാത്രിയിൽ എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും നിനക്ക് പരിപൂർണ മോചനവും സംരക്ഷണവും ലഭിക്കട്ടെ. നാളത്തെ ദിവസം അത്ഭുതങ്ങളുടെ ദിവസമാക്കി കർത്താവ് മാറ്റട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.